ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യക്രമം നീതി പുലരുന്ന സാമൂഹ്യക്രമമാണ്, നിർഭയത്വം പുലരുന്ന നാടാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് എപ്പോഴാണ് സഹായമെന്ന് ചോദിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞില്ലേ, ഒരുപാട് ചരിത്രത്തിൽ കഴിഞ്ഞുപോയ നാൾവഴികളെ കുറിച്ച് പരാമർശിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംറ ഹത്താ യസീറു റാകിബു മിൻ സനാ ഇലാ ഹദറമൗത. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് സന്ന മുതൽ ഹദറമൗത്ത് വരെ നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു നാള് പുലരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു നാള്, ഒരു ചെന്നായെ, ഒരാട്ടിൻ കുഞ്ഞിന് ചെന്നായെ മാത്രം ഭയപ്പെടേണ്ടി വരുന്ന, മറ്റാരെയും ഭയപ്പെടാതെ നടന്നു പോകാൻ കഴിയുന്ന നിർഭയത്വം പുലരുന്ന നാട്. വിശുദ്ധ വേദഗ്രന്ഥം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വ അംന. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഗേഹത്തെക്കുറിച്ച് പറഞ്ഞത് അതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. പടച്ച റബ്ബേ, ഒരു നിർഭയത്വത്തിന്റെ ഗ്രാമം, ബലദൻ ആമിന, നിർഭയത്വം പുലരുന്ന നാട്. ഞാൻ പറയുന്നത് ബഹുസ്വരതയെ അംഗീകരിക്കുന്ന, വൈവിധ്യത്തെ അക്കമഡേറ്റ് ചെയ്യുന്ന, നീതി പുലരുന്ന മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപപ്പെടുത്തിയെടുത്ത ഒരു സാമൂഹ്യ ക്രമത്തെയാണ് ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്.